സാറ് വേറെ കാര്യം പറയട്ടെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ പല ചാനലുകളിലും പ്രോഗ്രാം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മിമിക്രി എനിക്ക് പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ മിഥുൻ. ആ മിഥുനോട് വന്നിട്ടുണ്ട്.
ആ മിഥുൻ.
മിഥുൻ മിഥുൻ്റെ കൊടുക്കട്ടെ. മിഥുൻ മിഥുൻ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ലൈവിൽ വന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം തിരിച്ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ്.
കറക്റ്റ്.
ചെറിയൊരു ജലദോഷമുണ്ട്, ചെറിയ കോൾഡ് ജലദോഷമൊക്കെ ദുബായിലാണ് ഇപ്പം, അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ എന്റെ ചിരി എന്റെ ചിരി ഒരു അസാധ്യ ചിരിയാണ്.
എൻ്റെ അമ്മോ.
എന്റെ ചിരിയിൽ നിന്ന് സത്യം പറഞ്ഞ ഞാൻ ചിരിക്കും, ഒരാൾ കരയും. എന്റെ ചിരിയിൽ നേരെ ലാൽ സാറിന്റെ കരച്ചിലേക്ക് മാറാൻ പോവാണ്. എന്റെ എക്സ്ട്രീം ചിരി കടന്ന കടന്നത് അതല്ല, ഇതിന്റെ എക്സ്ട്രീം ഉണ്ട്.
അയ്യോ.
ശ്വേതക്കെ അറിയാം, സത്യം പറഞ്ഞ ഈ ശ്വേത എന്നെ പറ്റിച്ചു. പണ്ട് ക്രഷ് തോന്നിയത് എന്നോടാ, ശ്വേത മറച്ചു വെച്ചു. എനിക്കറിയാം, എനിക്കൊരുപാട് വിഷമമുണ്ട്. സത്യം പറഞ്ഞ കരഞ്ഞ് കരഞ്ഞ് എന്റെ ഒരു ഒരു തുള്ളിക്കാട്ടില്ലാണ്ടായി. അത് ഈ ശ്വേത കാരണം.
അയ്യോ.
ഇത് ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ മൊത്തത്തിൽ കരച്ചിലും ബഹളമാ.
ഓ, ഇതാണ് ഭയങ്കര.
ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ ഫുൾ എനർജി ആയിട്ട്. ഈ പവർ അഖിലേ, അഖിലൊന്ന് പറഞ്ഞു കൊടുത്ത് ഈ എനർജി എവിടുന്ന് കിട്ടിയെന്ന്.
അയ്യോ
കാരണം ഈ ഈ എനർജി എന്റെ എനർജി എന്റെ എനർജി എനർജി മനസ്സിലായില്ലേ?
അയ്യോ, മോഡുലേഷൻ.
എനർജി.
എനിക്ക് തോന്നുന്നു അഖിലേ ഈ എനർജിയുടെ കാര്യം ഞാൻ ഞാനും അഖിലും കണ്ട് ഈ ഫുൾ ടൈം എനർജി ആയിട്ട് വ്യക്തി അഖില അല്ലേ?
ആ ആ
പിന്നെ ഈ കൊച്ച് നമ്മൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടല്ലേ?
ആ
ഞാനാണ് ഈ കൊച്ചിനെ കോച്ചിങ് കൊടുത്തത് ആങ്കർ ചെയ്യാൻ വേണ്ടി, അതുകൊണ്ടാണ് ഈ കൊച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഒരു വ്യക്തി കൂടെ വന്നിട്ടുണ്ട്, കെ ബി ഗണേഷ് കുമാർ. അപ്പൊ അദ്ദേഹമാണ് ഈ ഷോയുടെ പ്രൊഡ്യൂസർ. അദ്ദേഹത്തെ welcome ചെയ്യാം. Let's welcome Shri K B Ganesh Kumar.
അല്ല സത്യം പറഞ്ഞാൽ
നൈസ്.
അല്ല സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഞാൻ ഈ പ്രോഗ്രാം ആദ്യമായിട്ടാണ്. അല്ല, നിങ്ങളാരും കൈയടിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ശ്വേ ശ്വേതയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ അമ്മയുടെ മീറ്റിംഗിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം അതിനുശേഷം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി, പിന്നെ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളതാണ്. വേറൊരു കാര്യമല്ല, ഈ ഷോ ഇവിടെ നടത്താൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ആർക്കും ലൈസൻസ് ഇല്ല.
ആ
കാരണം ഇപ്പൊ ലൈസൻസ് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ലൈസൻസ് ഇപ്പൊ എൻ്റെ പോക്കറ്റിലുണ്ട്. വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആർക്കും ലൈസൻസ് കൊടുക്കില്ല, വണ്ടി ഓടിക്കാൻ അറിയാത്തവർക്ക് ലൈസൻസ് കൊടുക്കും. അങ്ങനെ പുതിയൊരു നിയമം കൊണ്ടുവരും. പിന്നെ കുട്ടി കൊച്ചിന് പോകാൻ വേണ്ടിയിട്ട് നേരെ K S R T C bus ഉണ്ടാക്കിയിട്ടുണ്ട്. കൊച്ചിൻ്റെ കാർ എൻ്റെ കയ്യിലാണ്.
അയ്യോ.
K S R T C ബസ്സിൽ എവിടെ വീട് എവിടെയാ?
ആ, കോട്ടയം.
ഏ കോട്ടയത്ത്.
ആ, കോട്ടയം.
കോട്ടയംകാരിയാ. കോട്ടയംകാരികൾ അങ്ങനെ വേണ്ട.
ആ
മനസ്സിൽ ഇവിടെ മൊത്തം തിരുവനന്തപുരംകാരാ അല്ലേ? അഖിൽ തിരുവനന്തപുരം, നോബി തിരുവനന്തപുരം, ഞാൻ കൊട്ടാരക്കരയാ. അതുകൊണ്ട് കോട്ടയത്തേക്ക് നേരെ വിട്ടു. കൊച്ചിനുള്ള സംഭവം വരും.
ആ
നമ്മുടെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്താണ് ശ്രീ സുരേഷ് ഗോപി.
ആ
അദ്ദേഹം ശരിക്കും ചെറിയൊരു ഷെയർ ഇതിനകത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാൻ മൈക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം ഇവിടെ വളരെ വിനയത്തോടു കൂടി സുരേഷ് മൈക്ക് മൈക്ക്
വളരെ സന്തോഷം.
ഒമ്പ
ഏറ്റവും കൂടുതൽ സൈലന്റ് ആവുന്നത് കുട്ടികളാണ്. ഈ ഷോ നടത്താൻ ഞാൻ അനുവദിക്കില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അതിന്റെ ഉത്തരവാദി ശ്വേത തന്നെയാണ്.
ഈശ്വര, എല്ലാത്തിനും ഉത്തരവാദിത്തം ഞാനാണല്ലോ.
പണ്ട് ഒരു കല്യാണ ദിവസം ശ്വേത എൻ്റെ കവളത്ത് ബ്ലൂ എന്ന് കാണിച്ചത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി. ഞാൻ നേരെ വീട്ടിൽ പോകാൻ പറ്റാത്ത എൻ്റെ എൻ്റെ ഭാര്യ രാധികയുടെ മുഖത്ത് ഞാൻ നോക്കിയിട്ടില്ല.
അയ്യോ അയ്യോ,
ശ്വേത ഈ ഷോ നടത്തണമെങ്കിൽ ഈ കവളത്ത് കുലുക്കിയ പോലെ ഇവിടെയും കുലുക്കണം.
കുലുക്കാം
എങ്കിൽ രണ്ട് കവളും കുലുക്കി തൊടുത്തിരുന്നാൽ മാത്രമേ ഈ ഷോ ഞാൻ നടത്താൻ അനുവദിക്കൂ.
ഉറപ്പായിട്ട്.
ശ്രീകണ്ഠൻ സാറിന് ഈ വേദി വിട്ടു പോവാം. ഈ പ്രോഗ്രാം ഈ പെങ്കൊച്ച് അതിമനോഹരമായിട്ട് വീണ്ടും അവതരിപ്പിക്കും. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, Good night.
Thank you. ശുഭനിദ്ര.